നാട്ടിലൊക്കെ പെരുമഴയല്ലേ, എളുപ്പത്തിന് വൈകുന്നേരം ചൂട് ചായക്കൊപ്പോ അല്ലെങ്കിൽ ചൂട് കട്ടനൊപ്പോ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എല്ലില്ലാത്ത പീസ് നോക്കി മൂന്ന് നാല് പീസ് എടുത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാവണം. ചൂടാവുന്ന സമയത്തിന് ഞാൻ കുറച്ച് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പേസ്റ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ നുറുക്കി വെച്ചിരുന്നേക്കുന്നതുകൊണ്ട് ആദ്യമേ അങ്ങ് ഇട്ട് എടുക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അതിനെ ഒന്നങ്ങ് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചപ്പങ്ങ് മാറണം, അത്രേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചപ്പൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. ഇനി ആ സവാളയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തു വെച്ചേക്കുന്നത് ഒരു രണ്ട് പച്ചമുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്നങ്ങ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് മാറി സവാളയൊക്കെ ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയി വരണം. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടിട്ടങ്ങ് പോകരുത് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളണം കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, ഇത്ര വാടിയാൽ മതി ഉള്ളി, എങ്കിലാണ് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരുന്നത്. ഇനി തീയുടെ നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പൊടികളങ്ങ് ചേർത്ത് കൊടുക്കാം. അതെ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയോ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ഇട്ടാലും മതി. ഞാൻ ഗരം മസാലയാണ് ഇടുന്നത്. മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അങ്ങ് സോട്ട് ചെയ്തെടുക്കുക. ആ ഒരു പച്ചപ്പങ്ങ്, ആ പൊടികളുടെ പച്ചപ്പങ്ങ് മാറുക. പൊടികളുടെ പച്ചപ്പ് മാറിയില്ലെങ്കിൽ കറിക്കൊരു ടേ ഇതിനൊരു ആ ഫില്ലിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അതൊരു രണ്ട് സെക്കൻഡ് ഒന്ന് നന്നായിട്ടങ്ങ് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞു പീസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, എൻ്റെ മല്ലിയില ഉണങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ ഇതാണ് ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു പിടി ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചതാണ്. എന്നിട്ട് അതിനെ കൈകൊണ്ടൊന്ന് പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിനെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ വേവിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങിട്ട് വേവിക്കേണ്ടതെന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാനായിട്ട് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനായിരുന്നാലും രാത്രിയിലത്തേക്കായിരുന്നാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ഒരു ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അര കപ്പ്, ഒരു കപ്പ് മാവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അര കപ്പ് പാലെടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്, വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മൈദ മാവ് കേട്ടോ. മിക്സിയിൽ വെച്ചൊന്ന് കറക്കി എടുത്തിട്ട് വരാം. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇതാ കല്ല് നന്നായിട്ട് ചൂടായി കിടപ്പുണ്ട്.
ചൂടായ കല്ലിലേക്ക് നമുക്ക് ഈ മിക്സ് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് വലിയതായിട്ട് തന്നെ അങ്ങ് പരത്തിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു വശമായി കേട്ടോ. തിരിച്ചൊന്നും ഇടാൻ നിൽക്കണ്ട, ഈ ഒരു വശം ഇങ്ങനെ അങ്ങ് എടുക്കാം നമുക്ക്. എന്നിട്ട് ഇതേപോലെ അടുത്ത മാവും കോരി അങ്ങ് ഒഴിച്ചെടുക്കാം. ദാ ഈ ദോശയുടെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഫില്ലിങ് കുറച്ച് ഇവിടെ ഒന്ന് പ്രസൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു വശം ഒന്ന് ചെയ്തതായിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് ഇത് ഒട്ടിക്കിട്ടും. മൈദമാവും മുട്ടയും പാലും ഒക്കെ ഇല്ലേ, ദാ ഇങ്ങനെ ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ദാ അടുത്തതുമായിട്ടുണ്ട്. അടുത്തത് അതേപോലെ എടുക്കുക. അടുത്തതും അതേപോലെ തന്നെ കുറച്ച് ഫില്ലിങ് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ദാ നല്ല ചൂടായി കിടക്കുന്ന കല്ലിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിൽ മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. നമ്മുടെ ആ ദോശ ചുട്ട കല്ല് തന്നെയാണ്. അതിലേക്ക് നമ്മൾ ഈ ഒട്ടിച്ച് വെച്ച ഭാഗം ഇങ്ങനെ വരുന്ന രീതിയിൽ ഇത് ഒട്ടിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇപ്പം ഇനി ഒന്ന് തിരിച്ചിടണം കേട്ടോ. തിരിച്ചിടണം, സൂക്ഷിച്ച് തിരിച്ചിടണം. ഒട്ടിയ വശം അങ്ങ് ഒട്ടി ഇങ്ങനെ ഇരിക്കുന്നോളും, മറ്റേ വശം അങ്ങനെ തിരിച്ചു മൊരിയിച്ചെടുക്കണം. അതാണ് ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതാണ്, ഇത് ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. നമ്മൾ ഒരുപാട് ഓയിലൊഴിച്ചെടുക്കണേനേക്കാളും ഹെൽത്ത് വൈസും കൂടി നോക്കുമ്പം ഇതാണ് നല്ലത്. ഫ്രൈ ചെയ്തെടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.